നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 9 തിങ്കളാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. സിറിയയിൽ പ്രസിഡന്റ് അസദ് രാജ്യം വിട്ടു. ഭരണം താൽക്കാലിക ഗവേണിംഗ് ബോഡിക്ക് കൈമാറുമെന്ന് ഭീകരർ. അസദിന് റഷ്യ അഭയം നൽകിയതായി റിപ്പോർട്ട്. ഭീകര സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. അൽ ഖായ്ദ ബന്ധമുള്ള അബു മുഹമ്മദ് അൽ ജലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഞായറാഴ്ച തലസ്ഥാനമായ ഡമാസ്കസിൽ ആധിപത്യം ഉറപ്പിച്ചത്. പ്രസിഡന്റ് ബഷാർ അൽ അസദിന് റഷ്യ അഭയം നൽകിയതായാണ് സൂചന. എന്നാൽ സിറിയയിൽ നിന്നും അസദ് യാത്ര ചെയ്ത വിമാനം അപകടത്തിൽ കാണാതായെന്നും റിപ്പോർട്ടുണ്ട്. ഇതോടെ പാശ്ചാത്യ ശക്തികളുടെ കണ്ണിലെ കരടായ അസദിന്റെ 24 വർഷത്തെ ഭരണം അവസാനിച്ചു. രാജ്യം സ്വതന്ത്രമായെന്നും എക്സിക്യൂട്ടീവ് അധികാരങ്ങളുള്ള ഗവേണിംഗ് ബോഡിക്ക് രാജ്യാധികാരം കൈമാറുമെന്നും ഭീകരർ പ്രഖ്യാപിച്ചു. യാക്കോബായ സുറിയാനി സഭയുടെ പുതിയ കാത്തോലിക്ക ബാവയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ പ്രഖ്യാപിച്ചു. ഞായറാഴ്ച രാവിലെ മലങ്കുരിശ്, ക്ഷമിക്കണം, ഞായറാഴ്ച രാവിലെ മലേക്കുരിശ് ദയറായിൽ കുർബാനയ്ക്കിടെയായിരുന്നു സുറിയാനി ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ പ്രഖ്യാപനം നടത്തിയത്. 64-കാരനായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് നിലവിൽ സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തയാണ്. കത്തോലിക്ക അസിസ്റ്റന്റായും പ്രവർത്തിക്കുന്നു. 30 വർഷമായി കൊച്ചി ഭദ്രാസന അധിപനാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപന ഭരണസമിതികളെ ഇന്ന് വൈകിട്ട് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിസംബോധന ചെയ്യും. ഇതിനായി തദ്ദേശ സ്ഥാപന ഭരണസമിതികൾ പ്രത്യേക യോഗം ചേരും. പാലിയേറ്റീവ് പ്രവർത്തനം ഏകോപിപ്പിക്കാനും മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കാനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഊർജിതപ്പെടുത്താനുമാണ് യോഗം. പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാകാനുള്ള ഇന്ത്യയുടെ ഡി ഗുകേഷിന്റെ നീക്കത്തിൽ നിർണായക ചുവടുവയ്പ്. 11-ാം ഗെയിമിൽ നിലവിലെ ജേതാവ് ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ആദ്യമായി മുന്നിലെത്തി. 29 നീക്കത്തിലാണ് 18-കാരന്റെ വിജയം. കൊടിയ വർഗീയതയും തീവ്ര വലതുപക്ഷവൽക്കരണവും അടക്കം പുതിയ കാല വെല്ലുവിളികൾക്ക് നേരെ പോരാടാൻ കൂടുതൽ കരുത്തോടെ സിപിഐഎം ഇനി ജില്ലാ സമ്മേളനങ്ങളിലേക്ക്. 10-ാം തീയതി കൊല്ലത്തെ പതാക ഉയരുന്നതോടെ നാന്ദിയാകുന്ന ജില്ലാ സമ്മേളനങ്ങൾക്ക് ഫെബ്രുവരി 9 മുതൽ 11 വരെ നടക്കുന്ന തൃശൂർ സമ്മേളനത്തോടെ പരിസമാപ്തിയാകും. 2025 മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനവും ഏപ്രിൽ മധുരയിൽ 24-ാം പാർട്ടി കോൺഗ്രസും നടക്കും. വാളയാറിൽ കെഎസ്ആർടിസി ബസ്സിൽ കടത്തിയ 10 കിലോ 400 ഗ്രാം കഞ്ചാവുമായി കർണാടക സ്വദേശി പിടിയിൽ. കുടക് സോമർപേട്ട് നെല്ലിയാഹടി കേരി മുഹമ്മദ് ഷെഫീഖ് ആണ് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിന്ന് പിടികൂടിയത്.
കേരളത്തിലേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിച്ചതെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. Excise inspector A Murugadas, assistant excise inspector Shamjith, ഉദ്യോഗസ്ഥരായ അബ്ദുൾ നവാസ്, K Ratheesh, S Abhilash, Abdul Basheer എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള വിവിധ ആരാധനാലയങ്ങളിലെ പ്രതിസന്ധി നീക്കാൻ തൃശൂർ പൗരാവലി ഒറ്റക്കെട്ടായി രംഗത്ത്. ആചാര സംരക്ഷണ കൂട്ടായ്മയിലാണ് തൃശൂർ പൗരാവലിയുടെ തീരുമാനം. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ പൂരം, ഉത്സവം, പള്ളിപ്പെരുന്നാൾ, നേർച്ച എന്നിവ നേരിടുന്ന പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനാണ് കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, മതാധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഉത്സവപ്രേമികൾ എന്നിവർ പങ്കെടുത്തു. തൃശൂർ പൂരം മുൻ വർഷങ്ങളിലെ പോലെ പെരുമയോടെ നടത്തണമെന്നതാണ് യോഗത്തിന്റെ പൊതുവികാരം. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമനിർമ്മാണം നടത്തണം. ആനയെഴുന്നള്ളിപ്പിനെ ബാധിക്കുന്ന നാട്ടാന പരിപാലന ചട്ടത്തിലും വെടിക്കെട്ടിനെ ബാധിക്കുന്ന പെസോ നിയമത്തിലും ഭേദഗതി കൊണ്ടുവരാനും ആവശ്യപ്പെടും. മദ്യപിച്ച് കാറിന് മുകളിൽ കയറി അഭ്യാസ പ്രകടനം നടത്തിയത് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ യൂത്ത് കോൺഗ്രസ് നേതാവും സംഘവും ആക്രമിച്ചു. മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് അരൂർ മണ്ഡലം സെക്രട്ടറി വാത്തി വീട്ടിൽ അനൂപ് ഉൾപ്പെടെ ഏഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനി ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കാഞ്ഞങ്ങാട് നോർത്ത് കൊട്ടച്ചേരി മൻസൂർ ആശുപത്രിയുടെ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. പാണത്തൂർ സ്വദേശിനിയായ വിദ്യാർത്ഥിനിയെ ഗുരുതര നിലയിൽ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോസ്റ്റൽ വാർഡന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യാശ്രമത്തിന് കാരണമെന്ന് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ആരോപിച്ചു. കർദിനാളായി അവരോധിക്കപ്പെട്ട മാർ ജോർജ് ജേക്കബ് കൂവക്കാട് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പം കുർബാന അർപ്പിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇന്ത്യൻ സമയം ഞായറാഴ്ച പകൽ 2-ന് നടന്ന കുർബാനയിലാണ് ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ മാർ കൂവക്കാടടക്കം 21 കർദിനാൾമാർ പങ്കെടുത്തത്. മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന് തിങ്കളാഴ്ച ഇന്ന് തിരുവനന്തപുരം താലൂക്ക് അദാലത്തോടെ തുടക്കമാകും. സംസ്ഥാനതല ഉദ്ഘാടനം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ രാവിലെ 9-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനാകും. മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുക്കും. 16-ാം ധനകമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ചയ്ക്ക് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും കേരളത്തിലെത്തി. ഡോക്ടർ അരവിന്ദ് പനഗാരിയെ ചെയർമാനായ കമ്മീഷനെ കൊച്ചിയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെയും അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു.
നോർക്ക റൂട്ട്സിന്റെ സഹായത്തോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ആരംഭിച്ചത് 10,000 പ്രവാസി സംരംഭങ്ങൾ. തിരിച്ചെത്തുന്ന പ്രവാസികൾക്കായുള്ള വിവിധ പദ്ധതികൾ വഴിയാണ് ഈ നേട്ടം. NDPREM പദ്ധതി വഴി 1385-ഉം പ്രവാസി ഭദ്രതാ പദ്ധതി പ്രകാരം 8000-ത്തിലധികം സംരംഭങ്ങളുമാണ് തുടങ്ങിയത്. NDPREM വഴി 30 ലക്ഷം രൂപ വരെ വായ്പയായി അനുവദിച്ചു. ഇതിൽ 3 ലക്ഷം വരെ മൂലധന സബ്സിഡിയും 3% വരെ പലിശ സബ്സിഡിയും നൽകും. ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസത്തിനുൾപ്പെടെ ചെലവഴിക്കേണ്ട SSK പദ്ധതി വിഹിതവും തടഞ്ഞ് കേന്ദ്രം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ട് ഗഡുവടക്കം 781 കോടി രൂപയാണ് കേന്ദ്രം നൽകാനുള്ളത്. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിടാത്തതിനാലാണ് പ്രതികാര നടപടി. തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ കത്തയച്ചു. PM ശ്രീയിൽ എന്ന് ഒപ്പിടുമെന്ന ചോദ്യമാണ് മറുപടി. തമിഴ്നാട്, ബംഗാൾ സംസ്ഥാനങ്ങളുടെ വിഹിതവും ഇതേ കാരണത്താൽ തടഞ്ഞുവച്ചിരിക്കുകയാണ്. ഒരു BRCയിൽ രണ്ട് വീതം സ്കൂളുകൾ PM ശ്രീയിൽ ആക്കണമെന്നതാണ് കേന്ദ്ര നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ ചിത്രം സഹിതമുള്ള ബ്രാൻഡിംഗാണ് ആവശ്യം. PM Shri സ്കൂളിലെ സിലബസ് ഉൾപ്പെടെ തീരുമാനിക്കുന്നതും കേന്ദ്രമായിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ അവകാശം മാനിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നീക്കത്തിന് അധ്യാപക വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് വലിയ എതിർപ്പാണ് ഉള്ളത്. മുണ്ടക്കൈ ദുരന്തത്തെ തുടർന്ന് പ്രത്യേക സാമ്പത്തിക സഹായത്തിനായുള്ള നിവേദനം നൽകുന്നത് കേരളം വൈകിപ്പിച്ചുവെന്ന ആരോപണം തെറ്റാണ്. പുനരധിവാസം ഉൾപ്പെടെയുള്ളവയ്ക്ക് 2221.033 കോടി രൂപയുടെ Post Disaster Needs Assessment Report November 13-ന് നൽകി. അടിയന്തര സഹായത്തിനായുള്ള നിവേദനം ആഗസ്റ്റ് 17-ന് സമർപ്പിച്ചു. റിയാദിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വീണ്ടും വൈകും. ഞായറാഴ്ച റിയാദ് ക്രിമിനൽ കോടതി കേസ് പരിഗണിച്ചെങ്കിലും പബ്ലിക് പ്രോസിക്യൂഷന്റെ വാദം ഖണ്ഡിച്ച് സമർപ്പിച്ച വിശദാംശം കോടതി ഫയലിൽ സ്വീകരിച്ചു. തുടർന്നാണ് വിധി പറയാൻ മാറ്റിയത്. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിൽ നാളെ ചൊവ്വാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് ഡിവിഷനിൽ ഉൾപ്പെടെ 102 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 50 പേർ ഇതിൽ സ്ത്രീകളാണ്. 192 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കി. രാവിലെ 6-ന് മോക്ക് പോൾ നടത്തും. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. വൈദ്യുതി നിരക്കിൽ നേരിയ വർധന വരുത്തി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറങ്ങിയതോടെ സർക്കാരിനെ പഴിക്കുന്നവർ കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ച ഹൈ ടെൻഷൻ ഷോക്ക് ഓർക്കുന്നില്ല. ആദ്യം അരമണിക്കൂർ, പിന്നീടത് ഒരു മണിക്കൂർ, ഒടുവിൽ ഏത് നിമിഷവും കറണ്ട് പോകുമെന്ന അവസ്ഥ വരെ എത്തിച്ച് പടിയിറങ്ങിയ UDF സർക്കാരിനെയും സൗകര്യപൂർവ്വം മറന്നു.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തന്റെ പേര് വലിച്ചിഴച്ച PV അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. ജീവിതത്തിൽ ഇന്നേവരെ നവീൻ ബാബുവിനെ ബന്ധപ്പെടാനോ സംസാരിക്കാനോ സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു ബന്ധവുമില്ലാത്ത ആളുമായി ബന്ധപ്പെടുത്തിയാണ് അൻവർ നുണകളും ദുരാരോപണങ്ങളും ഉന്നയിക്കുന്നത്. മുമ്പ് ഇദ്ദേഹം നടത്തിയ നുണപ്രചാരണങ്ങൾക്കെതിരെ 2 കേസ് കോടതിയിൽ ഫയൽ ചെയ്തതായും P Sasi അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ബുധനാഴ്ചയോടെ ശ്രീലങ്ക തമിഴ്നാട് തീരത്ത് എത്താൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇതിന്റെ സ്വാധീനത്തിൽ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. അതുവരെ ഒറ്റപ്പെട്ട മഴയുണ്ടാകും. വ്യാഴം പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. മുനമ്പം വിഷയത്തിൽ UDFിൽ അഭിപ്രായ ഭിന്നത രൂക്ഷം. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവന തള്ളി മുസ്ലിം ലീഗ് നേതാവ് KM Shaji രംഗത്തെത്തി. പിന്നാലെ ഷാജിയെ തിരുത്തി ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വ്യവസായി ഗൗതം അദാനിയെയും ലക്ഷ്യമിട്ട് തങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന BJPയുടെ ആരോപണം തള്ളി അമേരിക്ക. ഇന്ത്യയിലെ ഭരണകക്ഷി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചത് നിരാശാജനകമാണെന്ന് അമേരിക്ക പ്രതികരിച്ചു. രാജ്യത്തെ പട്ടാള നിയമം പ്രഖ്യാപിച്ച സംഭവത്തിൽ ദക്ഷിണ കൊറിയൻ മുൻ പ്രതിരോധ മന്ത്രി കിം യോങ് യുൻ അറസ്റ്റിൽ. ബുധനാഴ്ചയാണ് ഇദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചത്. പ്രസിഡന്റ് പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് യുൻ ആണെന്ന് ആരോപിച്ചാണ് നടപടി. ഗുജറാത്ത് വംശഹത്യയിൽ നരേന്ദ്രമോദിക്കെതിരെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതിന്റെ പേരിൽ BJP സർക്കാർ വേട്ടയാടുന്ന മുൻ IPS ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ടിനെ 1997 കസ്റ്റഡി പീഡന കേസിൽ കോടതി വെറുതെ വിട്ടു. വൻകിട പദ്ധതികൾക്ക് ഏറ്റെടുത്ത ഭൂമിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാത്ത ആദിത്യനാഥ് സർക്കാരിനെതിരെ ജയിലിൽ നിരാഹാരം തുടങ്ങി കർഷകർ. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ UP greater നോയിഡയിൽ സമരം ചെയ്ത 150ഓളം കർഷകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ശനിയാഴ്ച രാത്രി മുതലാണ് ഗൗതം ബുദ്ധ നഗർ ജില്ലാ ജയിലിൽ നിരാഹാരം തുടങ്ങിയത്. പരിക്കേറ്റവരടക്കം നിരാഹാരമിരിക്കുന്നുണ്ട്. ഇവരുടെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്ന് സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.